നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു നാഗാർജുനയുടെ 29.24 ഏക്കറിൽ കിടക്കുന്ന കൂറ്റൻ കൺവെൻഷൻ സെന്റർ പൊളിച്ചു നീക്കിയത്. ഇപ്പോൾ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ ഈ നടപടിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. തമ്മിഗുണ്ട തടാകത്തിന്റെ തീരത്തുള്ള ഈ കൺവെൻഷൻ സെന്റർ നിർമ്മിച്ചപ്പോൾ തടാക തീരത്തെ പരിസ്ഥിതി സംരക്ഷണ മേഖലയിലെ 2 ഏക്കറും സർക്കാർ ഭൂമിയുടെ 1.12 ഏക്കറും കയ്യേറി എന്ന കാരണം പറഞ്ഞാണ് കോടികൾ വിലമതിക്കുന്ന കൺവെൻഷൻ സെന്റർ പൊളിച്ചത്. ഹൈഡ്ര എന്ന് വിളിക്കപ്പെടുന്ന ഹൈദരാബാദ് ദുരന്ത നിവാരണ സ്വത്ത് നിരീക്ഷണ സംരക്ഷണ സമിതിയെ കൊണ്ടാണ് കൺവെൻഷൻ സെന്റർ പൊളിപ്പിച്ചതെങ്കിലും പിന്നിൽ congress മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡിയാണെന്ന വാർത്ത പുറത്തു വന്നു കഴിഞ്ഞു. നീതി നടപ്പാക്കാനാണെന്ന് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറഞ്ഞതെങ്കിലും നിയമപരമായി തെലങ്കാന ഹൈക്കോടതി പൊളിച്ചു നീക്കുന്നതിനെതിരായ സ്റ്റേ നൽകിയ പ്രദേശമാണിത്. എൻ കൺവെൻഷൻ സെന്റർ എന്നു പേരുള്ള ഈ ഹാൾ പൊളിക്കുന്നതിനെതിരെ തെലങ്കാന ഹൈക്കോടതി സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു എന്നാണ് നാഗാർജുനയുടെ അവകാശവാദം. നടൻ nagarjuna മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെ ഇതുവരെയും സന്ദർശിക്കാൻ പോകാത്തതിലെ പകയാണ് ഇപ്പോൾ കൺവെൻഷൻ സെന്റർ പൊളിച്ചു നീക്കിയതിന് പിന്നിലെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. BRS നേതാവായ ചന്ദ്രശേഖര റാവു മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ nagarjuna അദ്ദേഹത്തെ നേരിട്ട് കണ്ടിരുന്നു. അരക്കെട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയപ്പോഴായിരുന്നു nagarjuna അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖര റാവുവിനെ ആശുപത്രിയിൽ പോയി സന്ദർശിച്ചത്. എന്നാൽ പുതുതായി മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത ശേഷം ഇതുവരെ nagarjuna രേവന്ത് റെഡ്ഡിയെ നേരിൽ പോയി മുഖം കാട്ടിയില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ താരമായിട്ടും നാഗാർജുനയുടെ കോടികൾ വിലമതിക്കുന്ന കൺവെൻഷൻ സെന്റർ പൊളിച്ചു നീക്കിയത്. കൺവെൻഷൻ സെന്ററിന് തൊട്ടു മുൻപിലുള്ള 100 അടി റോഡിൽ അടിക്കടി വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതിനാലാണ് കൺവെൻഷൻ സെന്റർ പൊളിച്ചു നീക്കിയത് എന്നാണ് ഹൈഡ്ര അധികൃതരുടെ കാരണമായി പറയുന്നത്. ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷനുമായി ബന്ധമുള്ളതാണ് ഹൈഡ്ര എന്ന സമിതി. ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ വിജയലക്ഷ്മിയും ഡെപ്യൂട്ടി മേയർ മോദെ ശ്രീലത റെഡ്ഡിയും congress നേതാക്കളാണ്. രേവന്ത് റെഡ്ഡിയുടെ പ്രത്യേക നിർദ്ദേശമില്ലാതെ ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ വിജയലക്ഷ്മിയോ ഡെപ്യൂട്ടി മേയറോ ഇതിന് മുതിരില്ല എന്ന കാര്യം ഉറപ്പാണെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അതേസമയം ഒരു ഇഞ്ച് പോലും കയ്യേറിയിട്ടില്ലെന്നും തെറ്റായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും പൊളിച്ചു നീക്കലിന് മുമ്പായി നോട്ടീസ് നൽകിയിട്ടില്ലെന്നും അധികൃതരുടെ തെറ്റായ നടപടിക്കെതിരെ കോടതിയെ സമീപിച്ച് നഷ്ടപരിഹാരം ആവശ്യപ്പെടുമെന്നും nagarjuna ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.